ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒന്ന്, നിങ്ങൾക്ക് ലഭിക്കുന്നത് മറ്റൊന്ന്. എന്താ കാരണം? മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ ഒന്നില്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇല്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നെഗറ്റീവ് വേർഡ്സ് വരുന്നുണ്ടാകും. നിങ്ങളുടെ ആഗ്രഹം യൂണിവേഴ്സിനോട് കൃത്യമായി പറയുക. അതായത് എന്താണോ ആവശ്യം അത് പറയുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ കടമുണ്ടെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ ലഭിച്ചാലാണ് ഇത് മാറുക എന്ന് കൃത്യമായ തുക അതാണ് പറയേണ്ടത്. ഇപ്പോൾ 1 ലക്ഷം രൂപ കിട്ടിയാൽ നിങ്ങളുടെ കടങ്ങൾ വീടുമെങ്കിൽ നിങ്ങൾ പറയേണ്ടത് 1 ലക്ഷം രൂപ വേണമെന്നാണ്. എന്നിട്ട് ആ പണം ലഭിച്ചതായി വിഷ്വലൈസ് ചെയ്യുക. ആ തുക നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നതും അതുപയോഗിക്കുന്നതുമായി വിഷ്വലൈസ് ചെയ്ത് യൂണിവേഴ്സിന് നന്ദി പറയുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, എന്റെ കടം വീടണേ എന്നൊരിക്കലും പറയരുത്. കാരണം കടം എന്നത് ഒരു നെഗറ്റീവ് വേർഡാണ്. നിങ്ങൾ കടം വീടണേ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ ഫ്രീക്വൻസിയിൽ മാറ്റം വരും. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് യൂണിവേഴ്സ് തെറ്റായി വ്യാഖ്യാനിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് നടക്കുന്നത്. ഇനി മുതൽ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കും. ഭൂരിഭാഗം ആളുകൾക്ക് ഇതെല്ലാം അറിയുമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇതിനെക്കുറിച്ച് വിശദീകരിച്ചത്. Thank you dears.